അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവരും ചായ അടിച്ചാ? നമ്മൾ ചായ അടി കഴിഞ്ഞാണ്ട് ഇന്ന് കുറച്ച് അച്ചാറിന് ഓർഡർ ഉണ്ട്. മിക്സഡ് വെജിറ്റബിൾ അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആ അച്ചാർക്ക് ഞാൻ കടവും നല്ലീരും ഉലുവീരും ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇത് വറുത്തിട്ട് നമുക്ക് ഈ ചട്ടിയിൽ തന്നെ അച്ചാർ. അപ്പോൾ നല്ല വറുത്ത് നമുക്കതൊരു പാത്രത്തിൽ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ നമ്മളെ സ്വർണം നല്ലെണ്ണ ഒഴിച്ചു. നമുക്ക് കടവും നല്ലൊരു ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചു. അപ്പോൾ കടവും ഉലുവയും നല്ലീരൊക്കെ ഇട്ട് പൊട്ടിച്ചു. നമുക്ക് ഇഞ്ചും വെളുത്തുള്ളി ഇടാം. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചും കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് അപ്പോൾ നമ്മളെ മോൾ എണീച്ച് വന്നിന്റെ ഒക്കത്ത് കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്കതാ ഞാൻ നെല്ലിക്കും ബീട്രൂട്ടും ക്യാരറ്റും കൂടി കേട്ടോ അച്ചാറിടുന്ന, ഈത്തപ്പഴം കൂടെ. അപ്പോൾ ഞാൻ നെല്ലിക്കും ബീട്രൂട്ടും ക്യാരറ്റും ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ മിക്സ്. അപ്പോൾ എല്ലാ പൊടികളും ഇട്ടു. പിന്നെ നമ്മളെ ഈത്തപ്പായ ഇട്ടു, കായപ്പൊടി, കടുക്, ഉലുവ വറുത്ത് പൊടിച്ചത്, നല്ലീരം, പിന്നെ പച്ചക്കടക് പൊടിച്ചത്, പഞ്ചാര, മുളക് പൊടി, കാശ്മീരി മഞ്ഞൾപ്പൊടി, അച്ചാർ പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ മിക്സാക്കിയിട്ട് സുർക്ക ഒഴിച്ചു. അപ്പോൾ നമ്മളെ പൊടികളൊക്കെ ചേർത്തു, സുർക്കയും ചേർത്തു. ഇനി ഇതൊന്ന് തിളച്ചിട്ടൊന്ന് കുറുകി വരാണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പൊടികളൊന്നും പോരാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് സെറ്റാവട്ടെ. അങ്ങനെ നമ്മളെ ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക അച്ചാർ ഇവിടെ സെറ്റായി ഗൈസ്. ഇനി ഇതിലേക്ക് പിന്നെ പൊടികളോ സുർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അച്ചാർ ലാഭം കിട്ടുമോയെന്ന് ചോദിച്ചു. ലാഭം കിട്ടണമെങ്കിൽ മക്കളെ, നമ്മൾ എല്ലാം മുതൽ ഹോൾസെയിലായിട്ട് എടുത്താലേ നമുക്ക് ലാഭം കിട്ടും കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് പൈസ ഇറക്കിയിട്ട് എടുക്കേണ്ടി വരും. തുഞ്ചൻ കായ്ക്കൊന്നും പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 500 റുപ്യ കയ്യിലുണ്ടെങ്കിൽ അച്ചാർ ബിസിനസ് തുടങ്ങാം. അച്ചാർ ബിസിനസ് 500 റുപ്യയിൽ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഒത്തു കൊടുക്കാൻ പറ്റില്ല. ഹോൾസെയിലായിട്ട് തുടങ്ങുമ്പോൾ ഒരു ചുരുങ്ങിയത് ഒരു 2000 റുപ്യെങ്കിലും കയ്യിൽ വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ്? അപ്പം ഞാനെല്ലാം ഹോൾസെയിലാണോ കൊടുക്കല് ചോദിച്ചു. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കും, കയ്യിൽ കായ്ക്കനുസരിച്ചൊക്കെ ആയിട്ട് എടുക്കൽ. ചിലപ്പോൾ ഞാൻ നമ്മളിവിടുത്തെ പീടിയിൽ നിന്ന് ഓരോ പാക്കറ്റായിട്ട് അങ്ങനെയും കൊണ്ടുവരലുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ വാരിക്കോരി തരിക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ ഡിസ്ലൈക്കൊന്നും നിങ്ങൾ തരണ്ട. എന്നാൽ ബായ്. അപ്പോൾ നമ്മളെ നെസമോൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്റെ മരുങ്ങത്തിരിക്കുന്നുണ്ട്. വളമ്മ എടുക്കണം എന്ന് അവൾ പറയണത്. എന്നാൽ അസ്സലാമലൈക്കും. ഒരു ചാറ്റൽ മഴയത്ത് ഒരു അടിപൊളി അച്ചാർ. എന്ത് ടേസ്റ്റാ മക്കളെന്റെ അച്ചാർ. ഇതിന്റെ ടേസ്റ്റ് കൊണ്ട് പിന്നെ ഉണ്ടാക്കാൻ ഓർഡർ ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ഇതാക്കിയിട്ട് ബീട്രൂട്ട്, ചില ബീട്രൂട്ട് അങ്ങനെ കളർ ഉണ്ടാവില്ല, കളറ് കുറവുണ്ട്. അപ്പം അച്ചാറിന് കളറ് കുറവുണ്ട് കേട്ടോ. ചില ബീട്രൂട്ടെല്ലാം കളറുണ്ടാവും. അങ്ങനെ ബീട്രൂട്ട് ഉണ്ടാവും ഇപ്പോൾ നമ്മളെ. എന്നാൽ ബായ്.